Friends, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എങ്കിൽ കൂടി വീഡിയോ ചെയ്ത് ചെയ്യാമെന്ന് ഞാൻ കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ച് പേർക്ക് കൂടി കൊറിയർ അയക്കാണ്ട് അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാ പെൻഡിങ്സും തീരും. അപ്പോൾ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ തന്നെ ഓർഡർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കും. മാക്സിമം നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സുകൾ നമ്മൾ അയച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി പറയാം, നമ്മുടെ ചാനൽ പ്ലാന്റ്സ് ആൻഡ് പോട്ട്സ് എന്ന് പറഞ്ഞ ചാനൽ പതിനെണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അതിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഓഫർ പ്രൈസിലായിരിക്കും. ഒരു ദിവസം വാലിഡ് ആയിരിക്കും കേട്ടോ. ഈ ഓഫർ ഒറ്റൊരു ദിവസം, ഇന്നും നാളെയും മാത്രം. നാളെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സ് ഈ പ്ലാന്റ്സിന് നമുക്ക് ഈ ഓഫർ തരാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും ഓഫർ പ്രൈസിലായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യണത്. കലാത്തി പ്ലാന്റ്സും ബൊഗൻവില്ല പ്ലാന്റ്സും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. പുറകെ തന്നെ മറ്റൊരു വീഡിയോ കൂടി ഉണ്ടായിരിക്കും, ബൊഗൻവില്ലയുടെ കവർ സൈസ് പ്ലാന്റ്സിൻ്റെ കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കുണ്ടല്ലോ രണ്ട് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനായിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു വീഡിയോൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റിനെയും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഷോർട്സ് ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ആരും കാണാനായിട്ട് മറക്കുകയും ചെയ്യരുത്. അത് മറ്റൊരു കാര്യം കൂടി പറയട്ടെ, പ്ലാൻസ് നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നുണ്ട്. പക്ഷേ സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പല ബ്രാഞ്ചസിലും കഴിഞ്ഞിട്ടില്ല. മെയിൻ ഹെഡ് ഓഫീസുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് പ്ലാൻസ് അയക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് ഒത്തിരി ദൂരെയാണ്. അതുകൊണ്ട് തന്നെ സ്പീഡ് പോസ്റ്റ് കുറച്ചധികം പേര് ഒരുമിച്ച് കളക്ട് ചെയ്ത് അയക്കുമ്പോഴായിരിക്കും നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സി നമ്മൾ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ എല്ലാ ദിവസങ്ങളും അയക്കുന്നുണ്ട്. നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും ഓഫർ പ്രൈസിൽ, അതായത് കലാത്തിയ ചെറിയ റേറ്റിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ചെറിയ പ്ലാന്റുകൾ ചെറിയ റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുപോകാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് വീഡിയോയിലെ പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിന് ഏറ്റവും ചുരുങ്ങിയ വിലയുമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സ് വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. ഞാൻ മെസ്സേജ് കണ്ടില്ല എന്ന് കരുതിയിട്ട് കോൾ ചെയ്യരുത് കേട്ടോ. ഞാൻ മാക്സിമം റിപ്ലൈ തന്നു പോകുന്നുണ്ട്. ചിലതൊക്കെ സ്റ്റോക്ക് തീർന്നു പോയേക്കാം കേട്ടോ. അതും ഞാൻ ഓർമ്മപ്പെടുത്തണം. ഒരുപാട് സ്റ്റോക്കില്ല. ഞാൻ നട്ടുവെച്ചിരിക്കുന്നതിൽ ഡെവലപ്പായ ചെടികൾ ഒരു ഓഫർ പ്രൈസിൽ തരുന്നു മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ നട്ടുവെച്ച് ഡെവലപ്പായിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഞാനിന്നൊരു ഓഫർ പ്രൈസിൽ തരാനായിട്ട് പോവുകയാണ്. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. സിംഗിൾ സിംഗിൾ പ്ലാന്റ്സുകൾ ഒത്തിരി പ്ലാന്റുകളുണ്ട് ഡെവലപ്പായിട്ട് കണ്ടോ. ഇതിൻ്റെ അടിയിലെല്ലാം മൊത്തം പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, നമുക്ക് പലരും ചോദിച്ചിട്ടുണ്ട് നമ്മുടെ പഴയൊരു വീഡിയോ കണ്ടിട്ട് I C U പ്ലാന്റ്സുകൾ അവൈലബിൾ ആണോന്ന് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബേസിസിൽ നമ്മൾ ഇന്ന് ഒരു ഓഫർ പ്രൈസിൽ സെയിൽ ചെയ്യാനായിട്ട് പോണേണ്. അപ്പോൾ ഈ ഒരു വിലയായിരിക്കില്ല ഇനി വരുമ്പോൾ കേട്ടോ. ഇതൊക്കെ ഞാൻ നട്ട് വെച്ച് ഡെവലപ്പായ ഒരു ലീഫ് വരെയുള്ള ചെടികൾ ഇതിലിരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓഫർ പ്രൈസിലാണ് കൊടുക്കാനായിട്ട് പോണത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ചിലപ്പോൾ ഇത് പെട്ടെന്ന് തീരാം, ചില ഐറ്റംസ് ചിലപ്പോൾ കൂടുതലുണ്ടായിരിക്കാം കേട്ടോ, അതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തെടുത്ത് കാണിക്കണില്ല. ഇതാ ഇത് നമ്മുടെ റെസ്കോൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ റെസ്കോൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ഇന്ന് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, രണ്ട് ലീഫ് പരുവത്തിലുള്ള പ്ലാന്റ് ആണ്. ചിലപ്പോൾ ഒരൊറ്റ ലീഫായിട്ടുള്ള പ്ലാന്റും ഉണ്ടായിരിക്കാം, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കലാത്തിയ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഡൗട്ടുണ്ട്, നനവ് നല്ല രീതിയിൽ നനവ് വേണം കേട്ടോ. നല്ല നനവ് ഉണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ്സ് ഡെവലപ്പായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന റസ്കോൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റസ്കോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, റസ്കോൻ്റെ ബുഷി പോട്ട് ഞാൻ കാണിച്ചു തരാം. എന്താണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്നതിൻ്റെ ചെറിയ കുഞ്ഞ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതും കൂടെ ഓർമ്മയിലുണ്ടായിരിക്കാം. തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇന്നത്തെ ഓഫർ. അതായത് ഇന്ന് ഞാൻ ഈ ഇരുന്ന വീഡിയോ നാളെ വൈകുന്നേരം ആറ് മണി വരെ മാത്രമേ വാലിഡ് ആയിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഓഫറിൽ പ്ലാന്റ്സുകൾ തരാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. റസ്കോൻ്റെ പ്ലാന്റ്സ് ആണ്, ചെറിയ സൈസാണ്, തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാ ഇലസ്ട്രിയസ്. ഇലസ്ട്രിയസ് ഇതാ രണ്ട് ലീഫ് പരുവത്തിലൊക്കെയുള്ള ഈ ഒരു സൈസ് പ്ലാന്റ് അല്ലെങ്കിൽ ഇതാണ്ടോ ഇതുപോലെ ചെറിയ സൈസ് കേട്ടോ. നിങ്ങളെപ്പോഴും ചെറിയ സൈസ് പ്രതീക്ഷിച്ചേക്കണേ കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്, കാരണം ഏറ്റവും റേറ്റ് കുറവില്ലെന്ന് പറയുമ്പോഴത്തേക്കും വലിയ പ്ലാന്റ് ഒരിക്കലും ചെറിയ റേറ്റിൽ കിട്ടത്തില്ല. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇനിയിപ്പോൾ റെസ്കോൻ്റെ പ്ലാന്റ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇതൊക്കെ കണ്ടോ, നമ്മൾ രണ്ട് ലീഫ് പരുവത്തിൽ കുത്തി വെച്ചേക്കും. ഇതൊക്കെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ചിലവർക്ക് ഇതാ ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കാം, ചിലപ്പോൾ ഇതാ ഇങ്ങനത്തെ പ്ലാന്റ് ആയിരിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് കാണാനായിട്ട് പറ്റും. നമ്മളൊരിക്കലും റൂട്ടില്ലാത്തൊരു പ്ലാന്റ് ഒരു കസ്റ്റമറിന് കൊടുക്കില്ല. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇത്രയും റൂട്ടായിട്ട് ഇതാ ഷൂട്ട് വന്ന് തുടങ്ങിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ ചിലതൊക്കെ. ഇപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഒരൊറ്റ ലീഫേ ഉള്ളൂ കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് വരണത്. ഞാനിതൊന്ന് നട്ട് വെച്ചേക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്താ നട്ട് വെച്ചു കണ്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സുകളായിരിക്കും കിട്ടണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് റസ്കോൻ്റെ റേറ്റ് വരണത്. ഇതാ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് റെഡ് വൈൻ കലാത്തിയാസ് ഇരിപ്പുണ്ട് കേട്ടോ. റെഡ് വൈൻ്റെ ഇതാ സിംഗിൾ ഷൂട്ട് ചെറിയ ഒറ്റ ലീഫിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ചിലതിൽ രണ്ട് ലീഫ് ഉണ്ടാവും, ചിലപ്പോൾ ഇതാ ഇങ്ങനെ വരാം, ചിലപ്പോൾ ഇതാ ഇങ്ങനെ വരാം, ചിലപ്പോൾ ഇതാ ഇങ്ങനെ വരാം. ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ഇന്നത്തെ റേറ്റിൽ നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് വൈൻ്റെ പ്ലാന്റ് ആണെന്ന് ഓർക്കണം. ചിലപ്പോൾ സിംഗിൾ ലീഫായിരിക്കും. ഈ സിംഗിൾ ലീഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് ചെറിയ ഒരു റൂട്ട് വരാത്ത വെറുതെ ഒരു പ്ലാന്റ് ഒന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് തരണത്. അതാ ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതും ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടുള്ളൂ അതിനെക്കുറിച്ചിട്ട്. കണ്ടോ, ഇതാ ഒരൊറ്റ ലീഫ് ചെടിയാണ് കേട്ടോ. ഇതൊരൊറ്റ ലീഫ്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതാ ഒരൊറ്റ ലീഫ് പ്ലാന്റാണിത്. ഇത് നോക്കിക്കേ, ഇത്രയും റൂട്ടും ഇതാ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. Seventy rupees. ചിലപ്പോൾ സിംഗിൾ ലീഫായിട്ടായിരിക്കും പ്ലാന്റ് വരണത്. അപ്പോൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്കിതെല്ലാം കൂളായിട്ട് പിടിച്ചു വരുന്ന ഐറ്റംസാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം. അടുത്തത് വിറ്റാറ്റയാണ് കേട്ടോ. വിറ്റാറ്റയുടേതായി ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ് ഇത്. നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഒരു രണ്ട് ലീഫ് പരുവൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏഴ് സെവൻറ്റി റുപ്പീസ് ആയിരിക്കും ഇതിൻ്റെ റേറ്റ് വരണത്. റാറ്റിൽ സ്നേക്ക് ആണ്. ചിലപ്പോൾ രണ്ട് ലീഫായിരിക്കാം, ചിലപ്പോൾ മൂന്ന് ലീഫ് കേട്ടോ. രണ്ട് ലീഫാണ് ഞാൻ മിനിമം പറയുന്നുള്ളത്. ഇങ്ങനത്തെ പ്ലാന്റ്സ് ആയിരിക്കും സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഒത്തിരി ഡിമാൻഡുള്ള യെല്ലോ ഫ്യൂഷൻ ആണ്. യെല്ലോ ഫ്യൂഷൻ്റെതായി ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് ടൈം ഓഫറാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ റേറ്റുകളെല്ലാം മാറും. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത്. അടുത്ത് വരുന്നത് മാരിയോൺ ആണ് കേട്ടോ. മാരിയോണൊക്കെ നമ്മൾ വൺ ഫോർട്ടി റുപ്പീസിന് കൊടുത്തിരുന്ന പ്ലാന്റ് ആണ്. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ്. ദാ ഇതിനിപ്പോൾ ചെറിയൊരു തൈ ഉണ്ട്, എല്ലാത്തിനും തൈ ഉണ്ടാവില്ല കേട്ടോ. ഒരു മൂന്ന് ലീഫ് പരുവത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും തരണത്. നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. നൂറ് രൂപ ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നാളെ വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് ഓഫർ തീരുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം ചോദിച്ചാൽ നമുക്ക് തരാനുണ്ടായിട്ടുണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ചിയാന എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്. വെച്ചിയാന ഫോക്സിന്നാണ്. നമ്മൾ നല്ല റേറ്റിന് സെയിൽ ചെയ്യണ ഒരു ഐറ്റം ഉണ്ട്. ഇത് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. ഇന്നത്തെ മാത്രം റേറ്റ് എന്ന് പറയാം വൺ സെവൻറ്റി ഫൈവ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് ഇന്നൊരു ദിവസം മാത്രമേ വാലിഡ് ആയിരിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷേ ഇതിൻ്റെ റേറ്റ് ചേഞ്ച് ഉണ്ടായിരിക്കും. നമ്മൾ വൺ നയൻറ്റിക്കൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന പ്ലാന്റാണ്. കാരണം അത്രമാത്രം റേറ്റ് ഇനി നമുക്ക് കുറയ്ക്കാനും പറ്റില്ല. പക്ഷേ ഓഫർ പ്രൈസ് നമ്മൾ വൺ സെവൻറ്റി ഫൈവ് റുപ്പീസിനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇന്നത്തെ മാത്രം ഓഫറാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ വൈകുന്നേരം ആറ് മണി വരെ ഓഫർ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇതാണ് സൈസ് വരണത് കേട്ടോ. അടുത്തത് ഇതാ ഹൊർണാട്ടയാണ് കേട്ടോ. ഹൊർണാട്ട നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ വരുന്നതാണ്. ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് ഫ്രെഡിയാണ് കേട്ടോ. ഫ്രെഡിയുടെ ത്രീ ലീഫ് പരുവക്കുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഫ്രെഡി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത്രയും നല്ല ഭംഗിയായിട്ട് ലീഫ് വരുന്ന പ്ലാന്റ് ആണേ. ഇത് സ്ട്രിങ് ഓഫ് ബനാന എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. സെക്യുലൻ കാറ്റഗറി ആണ് കേട്ടോ. അത് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് സ്റ്റോക്കിൽ നമുക്ക് വിത്തൗട്ട് പോട്ടാണ്, ഇപ്പോൾ വിത്ത് പോട്ടാണ് രണ്ടുപേര് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് വരണത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വൺ സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. എല്ലാം നല്ലതാണ്ടോ, ഈ ഇരിക്കുന്ന എല്ലാം നല്ല ബുഷി പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് അയക്കുമ്പോൾ കണ്ടോ, ചിലപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് മണികളൊക്കെ ഇങ്ങനെ വിട്ടു പോരാട്ടോ. അതൊക്കെ കുത്തി വെച്ചാൽ പുതിയ തൈകളാവും. ഇതിൻ്റെ ഓരോ നോഡിലും കണ്ടു ഇതുപോലെ വേരുകളുമാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ് കേട്ടോ. അതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഈ ഒരു ടൈപ്പ് ബിഗോണിയ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് പോട്ടുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ലീഫിൻ്റെ സ്റ്റൈൽ ഇതാ ഇങ്ങനെയായിരിക്കും തന്നെ, ഒരു കേളി ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈപ്പ് കലാത്തിയ കേട്ടോ, ഫ്യൂരി ഫെദർ എന്ന് പറയും. ഈ ഒരു ടൈപ്പ് കലാത്തിയ നമുക്ക് അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ജംഗിൾ വെൽവെറ്റ് ആണ്. ഇതാ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത്. അടുത്തത് റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് ആണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതുണ്ടോ, നിങ്ങൾക്ക് അതിലെ കളറിൽ ആ വെരിഗേഷൻ വന്നിരിക്കുന്നത് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുള്ള വെരിഗേഷൻ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഒരു എട്ട് ഒമ്പത് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ത്രീ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. അത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ വെരിഗേഷൻസ് കണ്ടോ. ഒത്തിരി ആ ലീഫിലും പാറ്റേണൊക്കെ അനുസരിച്ച് ഇതുണ്ടോ, നല്ല രസമായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഇങ്ങനെയായിരിക്കും വരാം കേട്ടോ. ത്രീ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ വെരിഗേഷൻ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ. സ്നേക്ക് പ്ലാന്റ് മിക്കാഡോൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. തേർട്ടി റുപ്പീസ് കേട്ടോ, മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. സ്നേക്ക് പ്ലാന്റ് നമ്മുടെ മൂൺ ഷൈൻ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത് കേട്ടോ. ഒരു സിൽവർ ആയിട്ടായിരിക്കും ഇതിൻ്റെ ലീഫ് പാറ്റേൺ വരണേ കേട്ടോ. റോസിയുടെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് കേട്ടോ, മൂന്ന് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ആന്തൂറിയം ബിഗ് ബില്ലിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ്. സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സുകളുടെ സൈസൊക്കെ ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ചെറിയ സൈസ് പ്ലാന്റ്സുകൾ ചെറിയ റേറ്റിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അങ്ങനെ വേണ്ടവർക്കായിട്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ നമ്മൾ മിക്കവാറും അയക്കുന്നത് വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും. കഴിയുന്നത് നാളെ എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഉള്ളതുകൊണ്ടാണ് നാളെ അയക്കാൻ പറ്റാത്തത്. വ്യാഴാഴ്ച അയച്ച് തുടങ്ങാൻ പറ്റുന്നവർക്ക് നമ്മൾ സ്റ്റാർട്ടും ചെയ്യും കേട്ടോ. ഇന്നത്തോടുകൂടി നമ്മുടെ മാക്സിമം പെൻഡിങ്സുകളെല്ലാം തന്നെ തീരും. സ്പീഡ് പോസ്റ്റ് നമുക്ക് ഈ ആഴ്ചയും കൂടി പെൻഡിങ് ഉണ്ടായിരിക്കും കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്ഡേഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ബൊഗൻവില്ലയുടെ സെയിൽ പോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി റേറ്റ് കുറവിലാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബൊഗൻവില്ലയുടെ കവർ സൈസൊക്കെ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ. കൊടുക്കാനായിട്ട് തികഞ്ഞിരുന്നില്ല. രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റ് ഉടനെ ഉണ്ട്. ഒരു നല്ല ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സീസൺ വരുന്നതിന് മുന്നായിട്ട് നല്ല നല്ല ഒരുപാട് വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്താൽ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.